Welcome അഭയാരണ്യം. ഹായ്. ഞങ്ങൾ പ്രതീക്ഷിക്കാതെ, എല്ലാം ഞങ്ങൾക്കിങ്ങനെ പ്രതീക്ഷിക്കാതൊക്കെയാണ് നടക്കുന്നത്. പ്രതീക്ഷിക്കാതെ ഞങ്ങൾ ഒരിടത്ത് വന്നതാണ്. പിള്ളേരവരെല്ലാം എന്ത് എന്നെ ഇട്ടിട്ട് പോയി എന്ന് തോന്നുന്നു. എന്തിയെ പോലും കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ. വലിയ വലിയ മരങ്ങളും കണ്ടോ. അവരെന്നെ ഇട്ടിട്ട് പോയി. ഇവിടെ ഒരുപാട് പേരൊന്നുമില്ല, എന്നാലും കുറേ ആൾക്കാരൊക്കെ ഉണ്ടോ, കുറേ വണ്ടിയൊക്കെ കിടപ്പുണ്ട്. അയ്യോ, ഇപ്പം ഞാൻ ഈ പട്ടിയെ കയറി ചവിട്ടിയേനെ. കടി മേടിച്ചോണ്ട് ഞാൻ വീട്ടിൽ പോകേണ്ട അവസ്ഥ വന്നേനെ. വേണ്ട, സജീവണ്ണും പാറും കണ്ണപ്പനും കൂടി പോകുന്നു. ഇതുണ്ട് വനവിഭവ വിൽപ്പനശാലയൊക്കെ ഉണ്ട് കേട്ടോ, ലഘുഭക്ഷണശാല ഉണ്ടോ, വനവിഭവ വിൽപ്പനശാലയാണിത്. നമുക്കിങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ഇവിടെ എന്നൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിക്കാം. ഇക്കോ ഷോപ്പൊക്കെ. അഭയാരണ്യം ഇക്കോ ടൂറിസം മേഖല ആദ്യമായിട്ട് കേൾക്കുമായിരുന്നു കേട്ടോ, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഇതുണ്ട് ഒരു വീടൊക്കെ പോലെ നമുക്ക് കണ്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും ഇവിടെ എന്തെങ്കിലും, അപ്പോൾ പെണ്ണ് പറഞ്ഞു, അമ്മച്ചി ഇതുപോലൊരിത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. എന്നാൽ ഒന്ന് അടിച്ചു നോക്ക് മോനെ, എന്നാലും വരുന്ന വഴിയല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് വന്നതാ. കോട്ടമതിലൊക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ, കണ്ടോ എഴുതിയിരിക്കുന്ന അഭയാരണ്യം. അവരെന്നെ ഇട്ടിട്ടങ്ങ് പോയില്ലേ?
കീറി കൊടുത്ത് കൊടുത്തപ്പോൾ അയാൾ കയ്യിൽ ഗൂഗിൾ പേയിലാന്ന് പറഞ്ഞു.
അവരെന്നെ ഇട്ടിട്ടങ്ങ് പോയില്ലേ?
അപ്പം ഞാൻ പറഞ്ഞു ഗൂഗിൾ പേയിൽ ഇതൊന്ന് തന്നേരെ, കൂടെ ഗൂഗിൾ പേ എടുക്കുള്ളൂ പറഞ്ഞു.
മുതിർന്നവരെ, കുട്ടികൾ. അയ്യോ, നിങ്ങൾ എന്നെ ഇട്ടിട്ട് പോവണോ? സജീവനൊന്നും എന്നെ വേണ്ട. ഉണ്ടോ എലിഫൻറ്റ് ക്യാമ്പ്. ഇവിടെ കാണപ്പെടുന്ന സസ്യങ്ങൾ പറഞ്ഞിട്ട് കുറേ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെത്തി, ചെമ്പരത്തി, മുല്ല, അരളി, സീതപ്പഴ, കൃഷ്ണകിരീടം, കൊങ്ങിണി, ഇടംപിരി, വലംപിരി, കശുമാവ്, കുമ്പിൾ, ഇരുമ്പമ്പുളി, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. 70 സൈസ് സസ്യങ്ങളാട്ടോ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ കണ്ടോ ഫലവൃക്ഷത്തൈത്തോട്ടം, പിന്നെ ബട്ടർഫ്ലൈ ആൻഡ് ഹോസ്റ്റ് പ്ലാന്റ്. അയ്യോ, ഞാനിപ്പോൾ വീണേനെ. ഇത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ? കണ്ടോ, കുഞ്ഞായിയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഭാഗം കഴിച്ചിട്ടുമില്ലെന്നുള്ളതാണ്. കണ്ടോ ബട്ടർഫ്ലൈയുടെ ഒക്കെ കണ്ടോ, എന്ത് ഭംഗിയാ പടമൊക്കെ. ഇങ്ങനൊരു നട വഴിപാത കണ്ടോ, എന്ത് രസമാണ്. ഇത്ര നാൾ നമ്മൾ ഇവിടെയൊക്കെ ഇത്ര അടുത്തൊക്കെ ആയിട്ട് ഇതൊന്നും കേട്ടിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴത്തേനുമേ ഒരു ഭയങ്കര അതിശയം.
വനമൊക്കെ തേക്കും കാടും തേക്കും കൂപ്പൊക്കെ നമ്മുടെ എരുമേലിലൊക്കെ ഒരു പ്രതീതി അല്ലേ ചേട്ടാ? തേക്കും കാട് തേക്കും കൂപ്പിലൊക്കെ പോകുന്ന പോലത്തെ അല്ലേ ഒരു. അവരെനിക്ക് തരാതെ തിന്നോണ്ടൊക്കെ പോവാ. കണ്ടാ കണ്ട. പൊന്നായുട്ടിനെ, പൊന്നായേ, പൊന്നായേ, കണ്ടോടി എനിക്ക് തന്നില്ല. നമ്മളിത് ആദ്യമായിട്ട് കേൾക്കും അല്ലേ? നമ്മൾ ഇത്രയും നാളായിട്ടും ഇതൊന്നും കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല.
ശരിക്കും എടുക്കണേ.
പിന്നെ
ഭയങ്കര പനിയാ എനിക്ക്. നിന്നെ കൊണ്ടു നടക്കുന്നുണ്ടോ?
ഭയങ്കര
സത്യമായിട്ട് ഭയങ്കര പനിയാ.
ഭയങ്കര പനിയാണ്. ശരി, ഇന്നലെയൊക്കെ ഭയങ്കര പനിയായിരുന്നു കേട്ടോ. ഇന്ന് ഞങ്ങൾ കുഞ്ഞായിയും കൊണ്ട് ആശുപത്രി പോയതാണ്.
കുഞ്ഞായിയെ കൊണ്ട് പോകേണ്ടതുകൊണ്ട് മാത്രം.
വന്ന വഴിക്ക് ഞാൻ ഇതും കൂടി കണ്ടിട്ട് പോകാമല്ലോ എന്ന് ഓർത്തിട്ട് കയറിയതാണ്. വരുന്ന വഴി കേട്ടോ. ഇതുണ്ട് ഇവിടെ ഇരിക്കാനൊക്കെയുള്ള ബെഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ഞങ്ങളെപ്പോഴും പറയുന്ന പോലെ കാം ആൻഡ് ക്വയറ്റ്. ഞങ്ങളെവിടെ ചെന്നാലും ഇങ്ങനെയൊക്കെ ഉള്ളിടമൊക്കെ ആയിരിക്കും. കണ്ടോ, കാപ്രിക്കാട് മിനി സൂ welcome അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ചിരിക്കടോ വന്നായി, ചിരിച്ചേ. ഒരു ഇരുളിമ കേട്ടോ ഇവിടെ എല്ലാം.
പോർട്രേറ്റ് അവ അങ്ങോട്ട്
അതേ സൂര്യപ്രകാശം ഒന്നും അടിക്കാൻ നല്ലൊരു എപ്പോഴും ഒരു തണലായിരിക്കുമല്ലോ ഇവിടെ. മറ്റേ നമ്മൾ ഇന്നാൾ എറണാകുളത്തൊക്കെ പോയപ്പോൾ അല്ലേ ആവി എടുത്ത് വെയിലത്ത് നടന്ന് വെയിലും കൊണ്ട്. ഇതിപ്പോൾ അങ്ങനെയൊന്നും പേടിക്കണ്ട കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ വെയിലൊന്നും ഏക്കുമെന്നുള്ള ഇത് വേണ്ട. കാരണം ഇഷ്ടം പോലെ മരങ്ങളാണ്, നല്ല തണലുള്ള സ്ഥലമാണ്. അടിപൊളി. അതെ നോക്കി എന്ത് രസമാണ് നോക്കിയപ്പോൾ ഞാൻ നടന്നേ ചെരുപ്പെടുത്തി ആ ഉണ്ടല്ലോ അല്ലേ? ഉണ്ടോ, എന്ത് രസമാണ് നോക്കിയാൽ. നല്ല നമുക്ക് നടന്നു പോകുന്നതിനൊക്കെ നല്ല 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 രസം. ഞാനാണെങ്കിൽ ഇതേ പപ്പടവടയൊക്കെ തിന്ന്. നമ്മൾ ഗുരുവായൂരൊക്കെ പോകുമ്പോഴും ഇങ്ങനെ ഈ കട്ട പാകിയ വഴിയൊന്നും അല്ലല്ലോ, ചളക്കത്തൂടെയൊക്കെ പോവുകയൊക്കെ ചെയ്യണ്ടേ. ഇതിപ്പോൾ അങ്ങനെയുള്ളതൊന്നുമില്ല കേട്ടോ. നല്ല രസം. ഞാനിങ്ങനെയൊക്കെ പോകുമ്പോഴത്തേനുണ്ടല്ലോ ഈ വനവും ഒക്കെ കാണുമ്പോൾ എൻ്റെ വിചാരം ഞാൻ ഈ വെട്ടിപ്പഴം നോക്കുന്നത്, വെട്ടിമരമുണ്ടോ വെട്ടിപ്പഴമുണ്ടോ, പണ്ട് കൊച്ചിലെയൊക്കെ കഴിച്ചിട്ടുള്ള അതൊക്കെ നോക്കിയാ വന്നേ. എന്തോ അവിടെ പണിയുണ്ട് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു, എന്തോ ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്.
അതിൻ്റെ ഒരു ഇല്ലിക്കാടാ കേട്ടോ. ഒരു ഉണ്ടോ, ഇല്ലല്ലോ മുളയല്ലേ, മുളങ്കാട്. ആഹാ, മാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. രണ്ട് സൈഡിലും മുളങ്കാട്, അതിൻ്റെ നടുക്ക് വശം വേണ്ട. ഇവിടൊക്കെ എന്ത് തണലല്ലേ.
അതുകൊണ്ടാ മടുപ്പില്ലാത്ത വെയിലാണെങ്കിൽ.
ആ വെയിലാണെങ്കിൽ നമ്മൾ മടുത്തു പോകും. ഇതുണ്ട് ഇവിടെ ഒരു ലേഡി കേട്ടോ. പക്ഷെ എന്താ ഇവിടുത്തെ ഈ കരികലയൊക്കെ പറത്തി കളയണതാ കേട്ടോ അത്. കാരണം ഇവിടെയൊക്കെ നല്ല വൃത്തിയാ, നല്ല വൃത്തിയാട്ടോ. എന്താ ഇത് കണ്ടോ കരികലയൊക്കെ വേണ്ട ഇവിടെ. ഇത് ആ മിഷീനും വെച്ച് ചെയ്യുന്നതാണ്. കണ്ടോ കരികലയൊക്കെ പറത്തി ഇവിടെ തൂത്തൊക്കെ കളയുമ്പോ ഇത് മ്ലാവല്ലേ, മ്ലാവ് എന്നതാ അല്ലേ ചേട്ടാ?
ആ
എന്നാടി സാമ്പാർ ഡിയറോ, സാമ്പാർ ഡിയറോ അറഷ്.
സാമ്പാറ്.
ഇവിടൊക്കെ നിന്ന് റീലൊക്കെ ചെയ്യാൻ നല്ല ഇതാട്ടോ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒന്നും ചെയ്തുമില്ല, എടുത്തുമില്ല. ഇന്ന് രാവിലെ കുഞ്ഞിനെ കൊണ്ട് ആശുപത്രി പോയത് കൊണ്ട് ഉണ്ടോ ഇഷ്ടം പോലെ മാനൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഒരു വിജനമായ സ്ഥലം കേട്ടോ. ഇവിടെ ഒന്നും അധികം ആൾക്കാരോ ഒന്നുമില്ല. ഉണ്ടോ, കുറേ പേരവിടെ നിൽപ്പുണ്ട്. ഇതുണ്ട് Kaprikkad mini zoo spotted deer. നല്ല കാറ്റാ കേട്ടോ കരികല ഇങ്ങനെ പറക്കുന്നതിന്. അതിൻ്റെ അടുത്തോട്ട് പോയിട്ട് പോലും ഇവിടെയൊക്കെ ഇങ്ങനെ കരികല വീണ് കിടപ്പുണ്ട്. അവരതിങ്ങനെ മിഷ്യൻ പിടിച്ച് വരുമ്പോഴത്തേനും ആ ഇപ്പം കണ്ട പോലെ വഴി നല്ല ഭംഗിയായിരിക്കും. നല്ല തണലാ കേട്ടോ. ഇതുണ്ട് ദേ നമ്മളിങ്ങനെ ഈ പെരയൊക്കെ മേഞ്ഞു വെക്കത്തില്ലേ, പെരയൊക്കെ മേഞ്ഞു വെക്കുന്ന പോലെയാണ്. ഇതുണ്ടോ ഒരു മേക്കൂര പോലെ വന്ന് കിടക്കുവാണേ. എന്ത് രസം. അപ്പ ഒക്കെ ഫോട്ടോ എടുക്കുന്നു. എന്താ എടാ കുഞ്ഞിനെ കൂടാതെ എടുക്കുന്നവനെ ഇഷ്ടപ്പെടുന്നില്ല. ഞങ്ങളിങ്ങനെ വനഭംഗിയൊക്കെ ആസ്വദിച്ച് ഞാനും പൊന്നായും കൂടി എവിടെ പോവാ? എവിടെ പോവാ? ചാച്ചാച്ചാടിക്ക് പോണോ? ആനമ്മയെ കാണാൻ പോവാന്ന് പറഞ്ഞു. എവിടെ പോവാ? ആനയെ കാണാൻ പോവാന്ന് പറഞ്ഞ് എവിടെ പോവാ?
നല്ല ഭംഗിയുണ്ട് കാണാൻ.
പൊന്നായി എവിടെ പോവാ? ആനമ്മയെ കാണാൻ എവിടെയാ പറഞ്ഞേ? ഓ ഞങ്ങൾ ഇച്ചിരി ഗൗരവത്തിലാ.
ആ ആന, ആനത്താവളത്തിലോട്ട് പോവുകയാണ്.
ആനപ്പിണ്ടം.
ആനത്താവളത്തിലോട്ട് പോകുന്നതിന് മുന്നോടിയായിട്ട് ആനപ്പിണ്ടമൊക്കെ അവിടെ കിടപ്പുണ്ട്. ആ അപ്പിയിട്ട ആനമാമ കണ്ടോ?
അയ്യോ പിണ്ടം.
അയ്യോ, അതെന്നാ പണിയാ കാണിച്ചാടാ. നേരെ ഇടടാ കുഞ്ഞിൻ്റെ മുഖത്ത്, ഒരു വശം ചെരിഞ്ഞിടാ. ചെറിയൊരു മഴത്തൂളലുണ്ട്. അപ്പം ഞങ്ങൾ കുടയൊന്നും എടുത്തിട്ടില്ല. ഇവിടെയൊക്കെ നേരത്തെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാം നനഞ്ഞ് കിടക്കുക. ആ അതെ, സായിപ്പും മദാമ്മയൊക്കെ പോകുന്നുണ്ട്. ഇത് അഭയാരണ്യ ആനക്യാമ്പിലെ അംഗങ്ങളാണേ. കണ്ടോ, ഞാൻ 19-ാം വയസ്സിൽ ഗർഭിണിയായിരിക്കെ മുത്തങ്ങ ആനക്യാമ്പിൽ നിന്നും കോടനാടെത്തി. അയ്യോ, സുനിത, ആശ, പാർവതി, അഞ്ജന, ഹരിപ്രസാദ്, ചന്ദ്രു, അഭിമന്യു, ഓരോ കഥയാട്ടോ. സണ്ണി എന്ന കൊമ്പനാനയ്ക്ക് ജന്മം നൽകി. ഞാൻ പൊതുവെ ശാന്ത സ്വഭാവക്കാരിയാണ്. കേട്ടോ. ആശ 2005-ൽ 2 വയസ്സുള്ളപ്പോൾ കാലടി റേഞ്ചിലെ എവർഗ്രീൻ സ്റ്റേഷൻ പരിധിയിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ വീണ് കിടന്ന് എന്നെ രക്ഷിച്ച് കോടനാട് ആനക്യാമ്പിൽ എത്തിക്കുകയായിരുന്നു. ഞാൻ പൊതുവെ ശാന്ത സ്വഭാവക്കാരിയാണ്. പിന്നെ പാർവതി 2006-ൽ 6-ാം മാസം പ്രായമുള്ളപ്പോൾ കോഴിക്കോട് പെരുവണ്ണാമൂഴി സുഗന്ധഗിരി എസ്റ്റേറ്റിൽ ഒഴുക്കിൽപ്പെട്ട് മുള്ളുകമ്പിയിൽ കുടുങ്ങി ദേഹമാസകലം മുറിവുകളുമായി കിടന്ന എന്നെ കോടനാട് ആനക്യാമ്പിൽ എത്തിച്ച് പരിചരിച്ച് വളർത്തിക്കൊണ്ട് വരികയായിരുന്നു. ഞാൻ പൊതുവെ ശാന്ത സ്വഭാവക്കാരിയാണ്. അഞ്ജനയൊക്കെ ശാന്ത സ്വഭാവക്കാരി കേട്ടോ. ഇതിനകത്ത് ഹരിപ്രസാദ് ഉണ്ട്, 50 വയസ്സ്. അവൻ ശാന്ത സ്വഭാവക്കാരനായ എനിക്ക് അല്പം പേടിക്കുന്ന സ്വഭാവം ഉണ്ടെന്നുണ്ട് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇടഞ്ഞോടിയതാ. പിന്നെ ചന്ദ്രു കൂട്ടുകാരെ പോലെയാകാൻ ശ്രമിക്കുന്നു എന്ന്. പുള്ളിയും ക്യാമ്പിലെ കൂട്ടുകാരെ പോലെ ആകാൻ ശ്രമിക്കുന്നു. അഭിമന്യു, അങ്ങനെ ഇവിടുത്തെ അന്തേവാസികളുടെ പേര് സഹിതമുണ്ട് കേട്ടോ. അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇപ്പോഴാട്ടോ ഇപ്പോൾ ആൾക്കാരെയൊക്കെ കാണാൻ തുടങ്ങി. ഇതേ ഇതിലേക്ക് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഒരാളവിടെ നിൽക്കണുണ്ട്, ഉണ്ടാ ഒരുത്തൻ അവിടെ നിൽപ്പുണ്ട്. ആ അതെ, ഇവനാ ഞാൻ അല്പം ഹരിപ്രസാദ് ഇവിടെ പക്ഷെ ആളെ കാണുന്നില്ല. ഹരിപ്രസാദിൻ്റെ നിൽക്കുന്നോടം ഒഴിഞ്ഞു കിടക്കുകയാണ്. പിന്നെ നമ്മുടേത് പാർവതി 18 വയസ്സ്. അവൾ കല്യാണപ്രായമൊക്കെ ആയി നിൽക്കുന്നു, എത്തി നിൽക്കുന്നവളാണ്ടോ. 18 വയസ്സ് പാർവതി. ഞാൻ ശാന്ത സ്വഭാവക്കാരിയാണ് കേട്ടോ പാർവതി. ശാന്ത സ്വഭാവക്കാരിയാണോ നീ?
അത് എന്നിട്ട് ചവിട്ടി കൂട്ടി.
കണ്ടോ, ശാന്ത സ്വഭാവക്കാരി ആണോ ആശേ? അവൾ ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു ഞങ്ങളില്ലേ വരുമ്പോഴത്തേനും. ഡാൻസ് കഴിഞ്ഞോ? ആശക്കുട്ടിയാണോ? ഓ ഡാൻസ് കളിച്ചേ, ഡാൻസ് കളിച്ചേടി. ആശ മുമ്പേന്ന് തലയാട്ടമൊക്കെ ആയിരുന്നു. ഇപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേനും അവളതൊക്കെ നിർത്തി. തലയാട്ടുന്നില്ലേ? ശരി, ഇതുണ്ട് ആശ 20 വയസ്സ്. ഓരോരുത്തരുണ്ട്. അച്ഛൻ ഡാൻസ് കളിച്ച് നിർത്തിയോ? അങ്ങനെ കുഞ്ഞായി ഡാൻസ് കളി കാണുമല്ലായിരുന്നോ?
അഭിമന്യുവാണ് ഇത് പ്രശ്നക്കാരനാന്ന് പറഞ്ഞ് എഴുതി വെച്ചേ. അത് അവനായിരുന്നു അല്ലേ?
കൂട്ടുകാരനാ ശ്രമിക്കുന്നു.
ഹരിപ്രസാദ. കണ്ടോ, 50 വയസ്സ് ആദ്യം കണ്ടത്.
താഴെ ഇരുന്നു.
ആ അവിടെ ഇതല്ലടാ, അതിൻ്റെ അപ്പുറത്ത്.
അത് പിടിയാ.
ആ ഹരിപ്രസാദിൻ്റെ ഒഴിവായി കിടക്കുമായിരുന്നു ഇവിടെ.
എടാ എന്ത് ചോദിക്കടാ
ഇതുണ്ടോ സുനിത, ഇത് ഇവളുടെയാണ് ഞാൻ ആദ്യം വായിച്ച് കേൾപ്പിച്ചത് കേട്ടോ.
എന്ത്?
വൈകില.
സുനിത 52 വയസ്സ്. അയ്യോടാ, നല്ല ഗോപിക്കുറിയൊക്കെ തൊട്ട് നല്ല സുന്ദരനായിട്ടോ നിൽക്കുന്നവൻ. അഭിമന്യു.
ആൾക്കാരൊക്കെ വന്ന് നോക്കി നിൽക്കുന്ന ആരെ ഒത്തിരി
ഇവനാണോ കമ്പിയിലൊക്കെ കുടിയും കിടന്ന് പറഞ്ഞ് ആരുടെ പേര് വായിച്ചായിരുന്നു അങ്ങനെ. ഞങ്ങൾ ഇച്ചിരി വൃത്തിയൊക്കെ ഉള്ള കൂട്ടത്തിലേട്ടോ എൻ്റെ കുഞ്ഞായിയെ. എന്നടി ഇവിടെ എല്ലാം ഏയാന്ന് പറഞ്ഞിട്ട് പിന്നെ ഏ ഏ എന്ന് പറഞ്ഞിട്ട് നടക്കുവാണ്. എന്നതാ ചൂണ്ടിക്കാണിക്കുന്നുണ്ടോ റോഡിലോട്ട്? ഏ ആണോ? പപ്പടവട നിന്നോണ്ടിരിക്കായിരുന്നേ. എന്നിട്ട് അത് എൻ്റെ കയ്യിലോട്ട് ഇഞ്ഞ് തന്നു. ഞങ്ങൾ പീലാണ്ടിച്ചന്ദ്രനെ കാണാൻ പോകും, പക്ഷെ ഇവിടെ എങ്ങും ഇല്ലെന്ന് തോന്നുന്നു. ഇവിടെ സന്ദർശകർക്കുള്ള കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. കിടങ്ങിൽ ഇറങ്ങരുത്, സുരക്ഷിതമായ അകലം പാലിക്കുക, ആനയെ ശല്യപ്പെടുത്തുന്ന വിധത്തിലുള്ള പ്രവർത്തികൾ ശിക്ഷാർഹമായ കുറ്റമാണ്, സന്ദർശകർക്ക് അനുവദിക്കപ്പെട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആനയെ നിരീക്ഷിക്കുക, കിടങ്ങ് കുറുകെ കടക്കാൻ ശ്രമിക്കരുത്, ക്യാമറ, ഫ്ലാഷ്, ശബ്ദശല്യം എന്നിവ ഒഴിവാക്കുക. ഉണ്ടോ ആനക്കാരൻ കയറിയിരുന്ന വയ്യ, കാലിനൊക്കെ വേദനയാന്ന് പറഞ്ഞ്.
അപ്പി അങ്ങോട്ട് പോയാലോ ഉണ്ടോ?
അവിടെ എല്ലാം അപ്പിയാന്ന്, ആനയുടെ അപ്പിയാന്ന് പറഞ്ഞിട്ടുണ്ടോ?
അങ്ങോട്ട് വല്ലതും ഉണ്ടോ?
ഇതൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ ഒന്ന് രണ്ടിടത്തൊക്കെ ഉണ്ട്. ഇതുണ്ട് ഒരു നീണ്ടൊരു കല്ലൊക്കെ, നല്ല രസമല്ലേ? ഏതാ ഈ നിൽക്കണതാ? രക്തചന്ദനമാണെന്ന്, രക്തചന്ദനം.
ആ ഇന്ന് നടുവും തല്ലി വീഴും. ഇത് നടുവും തല്ലി വീഴും ചെയ്യോ.
പിള്ളേർ പറയുന്ന കേട്ടൊക്കെ അല്ലെങ്കിൽ വീണാലോ. എൻ്റെ അവിടെ ഒരു ചെറിയൊരു കൂടാരം പോലെ കണ്ടോ, നല്ല രസമില്ലേ ഇതൊക്കെ കാണാനായിട്ട്. പെരിയാറിൻ്റെ തീരത്താണ് ഈ ആനത്താവളം എന്ന് പറഞ്ഞു കേട്ടായിരുന്നു. പെരിയാർ അന്വേഷിച്ച് ഞങ്ങളിപ്പോൾ പെരിയാറൊന്നും ഇല്ലെന്നൊക്കെ ഓർത്തുണ്ട്, എവിടെയാണെന്നറിയില്ലല്ലോ. അപ്പോൾ ദേണ്ടേ പെരിയാറിൻ്റെ തീരത്ത് എന്താ ആനത്താവളം. പിള്ളേരുടെ കളിക്കുന്നോടെ ഏതാന്ന് പറഞ്ഞുണ്ടോ? പിള്ളേരുടെ പാർക്കെന്നൊക്കെ പറഞ്ഞ് ഒരു ആനയുടെ കടവ് അങ്ങോട്ട്, ആനയെ കുളിക്കുന്നോടത്ത് അങ്ങോട്ട് പോകണം.
എന്നാ വെള്ളമാണോ? കുടിക്കാൻ വെള്ളം വേണോ പൊന്നാ? വെള്ളം കുടിക്കാനടി കുഞ്ഞ, നിന്നെ അടുക്കലോടെ ചൂണ്ടിക്കാണിക്കും. വേണ്ട രണ്ട് തേക്കടിയിലൊക്കെ പോയി നിൽക്കുന്ന കുടിച്ചാനാണോടാ? അയ്യോടാ എൻ്റെ ദയ്യനെ, എൻ്റെ പൊന്നായി കുടിക്കാനായിരുന്നു, പരവേശപ്പെട്ടായിരുന്നു.
കുഞ്ഞേ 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 കുഞ്ഞേ
എന്തോ ആ പിടിയടാ കണ്ണപ്പാ, എടാ പിടിയടാ.
കുഞ്ഞു പിടിക്കാൻ വേണ്ടിട്ടാ.
ആണോ? ഷോപ്പ ഊഞ്ഞാലെല്ലാം നാടണമായിരുന്നല്ലോ. മണി പ്ലാന്റൊക്കെ വലിയ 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 മണി പ്ലാന്റുകളൊക്കെ ഇഷ്ടം പോലെ മരത്തെ കയറി കിടക്കുന്നുണ്ട് കണ്ടോ. പക്ഷെ അവിടെ ആ കല്ലുണ്ടായിരുന്നേ. ഞാൻ ഓർത്ത ഊഞ്ഞാലി
കുഞ്ഞായി എപ്പോഴും ഉപദ്രവിക്കുകയാണ് ഗായ്സ്.
കുഞ്ഞായി ഉപദ്രവിക്ക.
ഇവന് ഉപദ്രവകാരിയായി വരികയാണ്.
ഇവൻ ഉപദ്രവകാരിയാണ്. ജില്ല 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 ജില്ല.
അയ്യോ, അപ്പാടെ തലേ കയറിയിരുന്ന് അപ്പായെ ഉപദ്രവിക്കുന്നുണ്ട്. 5 പേർക്ക് മാത്രം പ്രവേശനം. നല്ലൊരു എഴുമാടല്ലേ. അപ്പോൾ അവിടെ നമ്മളുണ്ട്, നല്ല ഭംഗി.
ഭയങ്കര ഹൈറ്റിലാ.
അവിടെ അതിന് മണ്ട കയറി നിന്നാ പ്രദേശമൊക്കെ നല്ലപോലെ കാണാമായിരിക്കും. പക്ഷേ ഈ ഇല്ലിക്കാടൊക്കെ ആയതുകൊണ്ട് കാണാൻ പറ്റത്തില്ല.
നമുക്ക് അവിടെ കയറി നല്ല ഫോട്ടോ എടുക്കാം.
കയറിക്കോ.
എനിക്ക് പേടിയാ കുഞ്ഞെ, എങ്ങാനും.
ഇവിടെ.
ഇവൻ എൻ്റെ ഫോൺ എടുത്ത് എറിഞ്ഞു ഗൈസ്. ഇവൻ എൻ്റെ ഫോൺ എടുത്ത് എറിഞ്ഞു. പൊന്നായി പൊന്നുണ്ണി അമ്മച്ചുമ്മയുടെ ഫോൺ എടുത്ത് ആ എറിഞ്ഞു. ആ അപ്പാണ് എറിഞ്ഞേ, പൊന്നായി അല്ലേ എറിഞ്ഞേ?
അതൊക്കെ വെറുതെ പോടാ.
ആഹാ, ഉണ്ടോ സൂര്യകിരണങ്ങൾ, നല്ല രസം. അപ്പം ഞങ്ങൾ രക്തചന്ദനത്തിൻ്റെ ചോട്ടിൽ കുറച്ച് നേരം വിശ്രമം. രക്തചന്ദനത്തിൻ്റെ ചോട്ടിൽ ഇരുന്നിട്ടില്ല എന്നുള്ള വഴിയൊന്നും ആവില്ല. അപ്പം രക്തചന്ദനത്തിൻ്റെ ചോട്ടിൽ കുറച്ച് നേരം ഇരുന്നു.
കുഞ്ഞുങ്ങളെ കൊണ്ട് വരുന്നവർക്കാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളവിടെ കളിക്കുകയും ചെയ്തോളും. നമുക്കവിടെ വർത്തമാനമൊക്കെ പറഞ്ഞ് പ്രകൃതി ഭംഗി ആസ്വദിച്ച് അവിടെ ഇരിക്കാം. പിന്നെ വനവിഭവങ്ങളൊക്കെ അവിടെ കിട്ടുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ മേടിച്ച്. പിന്നെ അവിടെ കോഫി ഷോപ്പുണ്ട്, അതൊക്കെ മേടിച്ച് കുടിച്ച് അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കാം. അതുകൊണ്ട് അടിപൊളിയൊരു സ്ഥലമാണ് അഭയാരണ്യം. അതുകൊണ്ട് എല്ലാവരും വരണം, അടിപൊളി, നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും, അത്രയ്ക്ക് ഭംഗിയാണ്. അപ്പം ഞങ്ങളിവിടെയൊക്കെ കണ്ടു. ഇനിയിപ്പോൾ പോവുകയാണ് വീട്ടിലോട്ട്. അപ്പോൾ വന്ന വഴിക്ക് ഓർക്കാപ്പുറത്ത് കിട്ടിയൊരിതാണ്. അപ്പോൾ ഇതൊക്കെ ആണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബൈ ബൈ.